ഇവിടെ കൊച്ചിയിലെ ഒരു ബൗൺസർ ടീമിനെ വിളിച്ചിട്ട് തൊപ്പിനെ തല്ലാൻ കുറച്ച് ആൾക്കാരാണ്. ഈ ബൗൺസർ ടീം നേരെ എന്നെ വിളിച്ചിട്ട് എടാ നിന്നെ തല്ലണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? ഇതാണ് അവസ്ഥ.
നിങ്ങൾ തന്തക്ക് പറഞ്ഞവരാണ് ഇങ്ങോട്ട് വരുന്നു പറഞ്ഞു. എന്താ തൊപ്പിന്റെ പെരന്റെ മുന്നിൽ പറഞ്ഞു.
ഇത് വെയിറ്റ് ചെയ്യട്ടോ, മനസ്സിലാ? വീട്ടിലോട്ട് ആ ഓനെ ആവും പറഞ്ഞിട്ട് എന്നിട്ട്
ഞാനാ പറയണേ, ധൈര്യം കോളാക്ക്, ഒറ്റ തന്തക്ക് പറഞ്ഞാൽ കോളാക്ക്.
അല്ല മുത്തുമണികളെ, ഇന്ത്യയിലെ ചർച്ചാ വിഷയം ഇപ്പൊ ഇത് തന്നെയല്ലേ അല്ലെ? ഈ വീഡിയോസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ ഇത് തന്നെ വരുന്നു. എല്ലാത്തിനും ബോളന്മാർ ഹോസ്പിറ്റലിൽ കൊണ്ട് ഇതാക്കണം. എന്റെ ഇത് മൂന്നാമത്തെ എപ്പിസോഡ്. പണിയില്ലാത്തവർക്ക് ഒരു പണി ഇത് തന്നെ ഇപ്പൊ അല്ലെ? സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല. ഈ ഇന്ത്യയിലെ പ്രധാന ചർച്ചാ വിഷയത്തിൽ തൊപ്പിയാണോ ശരി അല്ലെങ്കിൽ ഷാജാനാണോ ശരി? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. തൊപ്പിക്ക് മെസ്സേജ് ഇട്ടിട്ട് ഷാജാൻ എന്ന് പറഞ്ഞല്ല. കാരണം കരളേ കുളിരേ നീ എങ്ങ് പോയി തൊപ്പി നീ ഇനിയും അകന്നാൽ ഞാൻ എന്ത് ചെയ്യും തൊപ്പി നീ പാട്ടെല്ലാം പാടിയിട്ട് അന്ന് മെസ്സേജ് ഇട്ടതല്ലേ തൊപ്പി ഇപ്പൊ വിടുന്നുണ്ട്. മജണ്ട് ഫുൾ ചർച്ച വിഷയം ഇത് അല്ലെ? കേരളം തന്നെ ഇപ്പൊ കത്തുന്ന ഇത് ഈ വിഷയത്തിൽ. കർലു കർലു മുത്തുമണി കർലിന്റെ കൊലയെ തൊപ്പി എന്നിട്ട് മെസ്സേജ് ഇട്ടിന് അല്ലേ ഷാജാൻ? ഇത്രയെല്ലാം നീ തെറി വിളിച്ചില്ലേ തൊപ്പിനെ? ഇത്രയെല്ലാം തെറി വിളിക്കുമ്പോ അന്ന് നീ തൊപ്പിന്റെ അടുത്തൊക്കെ പോയ മെസ്സേജ് എല്ലാം കണ്ടിട്ട് എന്തിനു പോയത് അത്? ആ വല്ലാത്ത ജാതി. അതിന്റെ ഇടയിൽ മജന്ത് പറഞ്ഞെങ്കിൽ മലപ്പുറത്തിന്റെ മുഖ്യമന്ത്രിയായ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാനും ഇറങ്ങിയിട്ടുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. കണ്ടന്റ് ഇല്ലാത്തവർക്കൊരു കണ്ടന്റ് ആട്ടുന്നിട്ട് നമ്മ കാണുന്നവരെല്ലാം മണ്ടന്മാര് ബോളന്മാർ അല്ലേ? നീലക്കുയിലെന്ന് ആ സാധനത്തിന് എനിക്കറിയില്ല. ആ സാധനം കൂടി ഫുള്ള് ഒരു സൈഡ് ഓരോന്ന് ഗ്രൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിനെ പറ്റിയിട്ടല്ല നിങ്ങളുടെ അഭിപ്രായം?